നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയുടെ റൊമാൻറ്റിക് ഹീറോയാണ് vijaydevarakonda. വളരെ കുറച്ച് ചിത്രങ്ങൾ കൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ താരത്തിനായി. താരത്തിന്റെ വിവാഹം സംബന്ധിച്ച വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. വിജയ് ദേവരകൊണ്ടയും reshmika മന്ദാനയും തമ്മിലുള്ള ബന്ധം സിനിമാ ലോകത്ത് പരസ്യമായ ഒരു രഹസ്യമാണ്. വളരെ കാലമായി ഇരുവരും അടുപ്പത്തിലാണെന്ന് പല സന്ദർഭങ്ങളിലും പുറത്തുവന്ന കാര്യമാണ്. കുറച്ചുനാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരും ഇരുവരുടെയും കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തി. ഇൻഡസ്ട്രിയിലെ ഏറ്റവും അടുത്ത ആളുകളും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒക്ടോബറിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഫെബ്രുവരിയിലാണ് വിവാഹം എന്നുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. ഗീതാ ഗോവിന്ദം, ഡിയർ കോമ്രേഡ് ഈ സിനിമകളിലൂടെയായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. അന്നത്തെ സ്ക്രീൻ കെമിസ്ട്രിയാണ് പ്രണയമായി മാറിയതെന്നായിരുന്നു റിപ്പോർട്ടുകളെല്ലാം. ഇരുവരെയും ഒന്നിച്ചു കണ്ടതും അഭിമുഖത്തിനിടെ വിജയ് reshmika യെ വിളിച്ച് സംസാരിച്ചതുമെല്ലാം ആരാധകർ ചർച്ചയാക്കിയിരുന്നു. ചമ്മലോടെയായിരുന്നു അന്ന് വിജയിയോട് reshmika സംസാരിച്ചത്. പ്രണയമല്ലായിരുന്നുവെങ്കിൽ ശബ്ദം മാറില്ലായിരുന്നുവോ എന്നായിരുന്നു ഫാൻസിന്റെ കമന്റുകൾ. പിറന്നാൾ ദിനത്തിൽ ഒന്നിച്ചായിരുന്നതും യാത്രകളിലും കൂടെ ഉണ്ടായിരുന്നതുമെല്ലാം പ്രണയ ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. എന്നാണ് വിവാഹം എന്ന ചോദ്യത്തിന് ഇരുവരും കൃത്യമായ പ്രതികരണം നൽകിയിട്ടില്ല എന്നതും ആരാധകർ ചർച്ചയാക്കിയിരുന്നു. വിജയുമായി എൻഗേജ്മെന്റ് കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണെന്നായിരുന്നു reshmika യുടെ മറുപടി. വിജയ് ആവട്ടെ ഇത്തരം ചോദ്യങ്ങളിൽ മൗനം പാലിക്കുകയായിരുന്നു. രാജസ്ഥാനിലെ പൈതൃക വേദിയാണ് വിവാഹത്തിനായി ഇരുവരും തിരഞ്ഞെടുത്തത് എന്നുള്ള വിവരങ്ങളാണ് ഒടുവിലായി പുറത്തു വന്നിട്ടുള്ളത്. ഉദയ്പൂർ പാലസിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായാണ് യൂട്യൂബേഴ്സിന്റെ കണ്ടെത്തൽ. പാലസിലെ ജീവനക്കാരുമായി സംസാരിച്ചിരുന്നുവെന്നും ഇവർ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം തന്നു എന്നുമായിരുന്നു വീഡിയോയിലൂടെ ടാനിയ എന്ന ആൾ പറഞ്ഞത്. പാലസിൽ നിന്നുള്ള രംഗങ്ങളും വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. ഫെബ്രുവരി രണ്ടിനാണ് വിവാഹമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്ത ശരിയല്ല എന്ന് reshmika വ്യക്തമാക്കിയതായാണ് പുതിയ റിപ്പോർട്ട്. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് വിവാഹമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ക്ഷണം. സിനിമാ മേഖലയിൽ നിന്നുള്ളവരും വിവാഹത്തിൽ പങ്കെടുത്തേക്കും. വിവാഹം തികച്ചും സ്വകാര്യമായി നടത്താനുള്ള നീക്കമാണ് താരങ്ങൾ നടത്തുന്നത്. വിവാഹശേഷം സഹപ്രവർത്തകർക്കായി ഹൈദരാബാദിൽ വിവാഹ വിരുന്ന് നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഷൂട്ട് കഴിയുന്നതോടെ സിനിമയെ അവിടെ വിട്ടാണ് ഞാൻ പോകുന്നത്. വീട്ടിലെത്തിയാൽ സിനിമയെക്കുറിച്ച് സംസാരമില്ല. അഭിനയിക്കുന്ന സമയത്ത് നൂറ് ശതമാനം കൊടുത്താണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ ഇഷ്ടഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടുകാരോടും സുഹൃത്തുക്കളോടും ഒപ്പം സമയം ചെലവഴിക്കാനാണ് എനിക്കും ഇഷ്ടം. ആ സമയത്ത് സിനിമയെക്കുറിച്ചുള്ള സംസാരമൊന്നും ഉണ്ടാവാറില്ല എന്നും reshmika വ്യക്തമാക്കിയിരുന്നു.
വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം നടക്കുന്നത് അറിയുന്നുണ്ടെങ്കിലും അതേക്കുറിച്ച് പ്രതികരിക്കാനായിട്ടില്ല എന്ന നിലപാടും ഇവർക്കുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം വിജയ് ദേവരകൊണ്ടയും reshmika മന്ദാനയും വിവാഹിതരായി എന്ന് കാണിക്കുന്ന ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് ഹൈദരാബാദിൽ വെച്ച് അതീവ സ്വകാര്യമായിട്ടാണ് വിവാഹം നടന്നതെന്നും എന്നാൽ ആഡംബരപൂർണമായ വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സിനിമാ മേഖലയിലെ ചില പ്രമുഖരും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത് എന്നുമാണ് പ്രചരിച്ചത്. സാമന്ത റൂത്ത് പ്രഭു, മൃണാൾ താക്കൂർ, ശാലിനി പാണ്ഡെ, alluarjun, മഹേഷ് ബാബു, രാംചരൺ, സന്ദീപ് റെഡ്ഡി വങ്ക, കരൺ ജോഹർ, ശ്രീലീല എന്നിവരടക്കം നിരവധി മുൻനിര ടോളിവുഡ് താരങ്ങൾ ദമ്പതികളെ അനുഗ്രഹിക്കാൻ എത്തിയിരുന്നു എന്ന് കാണിക്കുന്ന ചിത്രമാണ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ചിത്രങ്ങൾ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി വേഗത്തിൽ പ്രചരിക്കുമ്പോൾ ഇത് സമീപകാലത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി വിവാഹ ചടങ്ങുകളിൽ ഒന്നായി ചിലർ വിശേഷിപ്പിച്ചു. എന്നാൽ ഇത് കൃത്യമായി വീക്ഷിച്ചാൽ വെറും എ ഐ ചിത്രം മാത്രമാണെന്ന് ഇതെന്ന് വ്യക്തമാകും. മാത്രമല്ല, ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുത്തു എന്ന് അവകാശപ്പെടുന്ന താരങ്ങൾ ആരും തന്നെ ഈ വിവാഹ ചിത്രമോ ഇരുവർക്കും ആശംസകൾ നേർന്നിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് സത്യമാകും? ആരാധകർക്ക് വേണ്ടി ഉറപ്പായും വിവാഹം കഴിഞ്ഞാൽ വിജയ് reshmika ജോഡികൾ വിശേഷം പങ്കിടും എന്നതും റിയാലിറ്റിയാണ്. ഈ ചിത്രം എ ഐ നിർമ്മിച്ചതും വിനോദ ആവശ്യങ്ങൾക്കായി മാത്രം സൃഷ്ടിച്ചതുമാണ്. ആരെയും ദ്രോഹിക്കാനോ അനാദരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ചിത്രം പങ്കിട്ട പേജ് തന്നെ പ്രതികരിച്ചു. അതേസമയം തന്റെ വിവാഹ സങ്കല്പത്തെക്കുറിച്ച് മുൻപൊരിക്കൽ reshmika പ്രതികരിച്ചിരുന്നു. എന്താണ് തന്റെ കാഴ്ചപ്പാടിലെ പ്രണയമെന്നും താൻ മനസ്സിൽ കാണുന്ന പങ്കാളിക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തെല്ലാമെന്നാണെന്ന് reshmika തന്നെ പറഞ്ഞിരുന്നു. ആഴത്തിൽ മനസ്സിലാക്കുന്ന ആളുകളാണ് എന്റെ ടൈപ്പ്. ജനറിക് അർത്ഥത്തിലല്ല പറയുന്നത്, ജീവിതത്തിന്റെ തന്റേതായ കാഴ്ചപ്പാടിൽ നിന്ന് മനസ്സിലാക്കുന്നവനാകണം. മനസ്സിലാക്കാൻ തയ്യാറായ ഒരാളായിരിക്കണം. സത്യസന്ധതയുള്ള എനിക്കൊപ്പം യുദ്ധത്തിന് തയ്യാറാകുന്ന ഒരാൾ. നാളെ എനിക്കെതിരെ ഒരു യുദ്ധം വന്നാൽ അവൻ എന്റെ കൂടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഞാനും അത് തന്നെ ചെയ്യും. അവന് വേണ്ടി ഏത് ദിവസവും ഞാൻ ബുള്ളറ്റ് ഏറ്റുവാങ്ങും. അങ്ങനെയുള്ള ആളാണ് എന്റെ ആൾ എന്നും reshmika പറഞ്ഞിരുന്നു. അതേസമയം ഒരേ ചിത്രത്തിൽ ഇരുവരും എത്തുന്നുണ്ട് എന്നതും ആരാധകർക്ക് ആഘോഷമാണ്. റാണാബാലി എന്ന ചിത്രത്തിലാണ് ഇരുവരും ഒരുമിച്ച് എത്തുന്നത്. രാഹുൽ സംകൃത്യാൻ സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് റാണാബാലി. ആയിരത്തി എണ്ണൂറ്റി അൻപതുകൾക്ക് ശേഷമുള്ള യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി ഒരുക്കുന്ന ഈ ഹിസ്റ്റോറിക്കൽ മൂവി രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ പതിനൊന്നിന് തിയേറ്ററുകളിലെത്തും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മൂന്നിനായിരുന്നു വിജയ് ദേവരകൊണ്ടയുടെയും reshmika മന്ദാനയുടെയും വിവാഹ നിശ്ചയം. താരങ്ങൾ ആരും തന്നെ ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തലുകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. എന്നാൽ രശ്മികയുടെ കയ്യിലെ വിവാഹമോതിരം പിന്നീട് വാർത്തയായി മാറിയിരുന്നു. അടുത്തിടെ രശ്മികയുടെ the girl friend എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ വിജയ് ദേവരകൊണ്ടയുടെ സജീവ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹ നിശ്ചയശേഷം ചില പൊതു ചടങ്ങുകളിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. വിജയുമായി താൻ അടുപ്പത്തിലാണെന്ന് മുൻപ് പല വേദികളിലും reshmika പരോക്ഷമായി സൂചനകൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഗീതാ ഗോവിന്ദം, രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഡിയർ കോമ്രേഡ് എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഇരുവരും ചലച്ചിത്ര ആസ്വാദകരുടെ പ്രിയ ജോഡികളായി മാറിയത്. കന്നഡ ഇൻഡസ്ട്രിയുടെ സിനിമയിലെത്തിയ reshmika മുൻപ് തന്റെ ആദ്യ ചിത്രമായ കിറിക്ക് പാർട്ടിയിലെ നായകനായ രക്ഷിത് ഷെട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് വേർപിരിഞ്ഞു. അതിനുശേഷം താരം പൂർണ്ണമായും സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തന്റെ കരിയറിനു വേണ്ടി മാത്രമാണ് അവർ രക്ഷിതുമായുള്ള തന്റെ വിവാഹ നിശ്ചയം റദ്ദാക്കിയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനുശേഷം reshmika രാജ്യമെമ്പാടും അറിയപ്പെടുന്ന നായികയായി മാറുകയായിരുന്നു. നാഷണൽ ക്രഷ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സ്റ്റാർ നായികമാരുടെ പട്ടികയിലാണ് നടി ഇപ്പോൾ ഉള്ളത്.